ഹല്ലേലൂയ. ഇന്നത്തെ ദിവസം ജീവന്റെ ആത്മാവിനാൽ, പരിശുദ്ധാത്മാവിനാൽ സ്വർഗം നമ്മളെ ഇന്നേ ദിവസം നിറയ്ക്കും. സ്വർഗം നമ്മളെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിറയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഈശോ നമ്മുടെ കൂടെയുണ്ട്. പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നമ്മളെ സ്നാനപ്പെടുത്തുന്നവൻ ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം അതിന് 36-ാം വാക്യം മുതലുള്ള ആ ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. ഫരിസേയരിൽ ഒരുവൻ തന്നോടൊത്ത് ഭക്ഷണം കഴിക്കുവാൻ യേശുവിനെ ക്ഷണിച്ചു. യേശു അവന്റെ വീട്ടിൽ പ്രവേശിച്ചു ഭക്ഷണത്തിനിരുന്നു. അപ്പോൾ ആ പട്ടണത്തിലെ പാപിനിയായ ഒരുവൾ ഫരിസേയന്റെ വീട്ടിൽ അവൻ ഭക്ഷണത്തിനിരിക്കുന്നുവെന്നറിഞ്ഞ് ഒരു വെൺകൽ ഭരണി നിറയെ സുഗന്ധതൈലവുമായി അവിടെ വന്നു. ഇവിടെ എഴുതിയിരിക്കുന്നു, ഒരു പട്ടണത്തിലെ പാപിനിയായ വ്യക്തി, ഒരു പട്ടണത്തിലെ പാപിനി, ഒരു പട്ടണത്തിലെ പാപിനി ഒരു വെൺകൽ ഭരണിയുമായി സുഗന്ധതൈലവുമായി യേശുവിന്റെ അടുക്കൽ വന്ന് യേശുവിന്റെ പാദത്തിനരികെ വന്നിരുന്ന് പൊട്ടിക്കരയുകയാണ്. അവളെ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവളെ വിശേഷിപ്പിക്കുന്നത് പട്ടണത്തിലെ പാപിനി എന്നാണ്. അവൻ യേശു ഇരിക്കുന്നത് ഒരു ഫരിസേയന്റെ വീട്ടിലാണ്. ഫരിസേയൻ എന്ന് പറഞ്ഞാൽ ഒരു ഫരിസേയൻ ആരാണ്? നിയമം പഠിപ്പിക്കുന്നവനാണ്. പഴയ നിയമത്തിലെ ഓരോ നിയമങ്ങളും കൽപ്പനകളും ഉപകൽപ്പനകളും പഠിപ്പിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ വീട്ടിൽ യേശു ഭക്ഷണത്തിനിരിക്കുമ്പോൾ യേശുവിന്റെ കാൽക്കീഴിൽ വന്നിരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വെൺകൽഭരണിയുമായി സുഗന്ധതൈലവുമായി കടന്നു വന്നുകൊണ്ട് യേശുവിന്റെ കാലിലേക്ക് ആ സുഗന്ധതൈലം ഒഴിച്ച് കണ്ണുനീരുകൊണ്ട് അവന്റെ കാല് കഴുകുന്ന ഒരു വ്യക്തി, ഒരു പട്ടണത്തിലെ പാപിനി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു വ്യക്തി. അപ്പോൾ ഈശോയുടെ സന്നിധിയിൽ ഇവളിങ്ങനെ കർത്താവിന്റെ സന്നിധിയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ഫരിസേയൻ അതിന്റെ 39-ാം വാക്യത്തിൽ പറയുന്നു, അവനെ ക്ഷണിച്ച ഫരിസേയൻ ഇത് കണ്ട് സ്വഗതമായി പറഞ്ഞു, മനസ്സിൽ പറഞ്ഞു, ഇവൻ പ്രവാചകനാണെങ്കിൽ തന്നെ സ്പർശിക്കുന്ന സ്ത്രീ ആരെന്നും ഏതു തരക്കാരി എന്നും അറിയുമായിരുന്നു. തന്നെ സ്പർശിക്കുന്ന സ്ത്രീ ആരെന്നും ഏതു തരക്കാരിയാണെന്നും ഇവൻ പ്രവാചകനാണെങ്കിൽ അറിഞ്ഞിരുന്നേനെ. അപ്പോൾ ഈ ഫരിസേയന്റെ കാഴ്ചപ്പാടിൽ, അവന്റെ ചിന്താഗതിയിൽ ഒരു പാപിയായ വ്യക്തിയെ ഒരിക്കലും ദൈവം അംഗീകരിക്കത്തില്ല. അല്ലെങ്കിൽ ദൈവമോ ദൈവത്തിന്റെ പ്രവാചകനോ ഒരു പാപിയായ പാപത്തിന്റെ അവസ്ഥ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു അംഗീകാരമോ ആ നിയമത്തെ ബ്രേക്ക് ചെയ്തൊരു വ്യക്തിയെ ഒരിക്കലും ദൈവം അക്സെപ്റ്റ് ചെയ്യത്തില്ല. ആ വ്യക്തിക്ക് പിന്നെ ആ അവസ്ഥയിൽ നിന്നൊരു മോചനമില്ല. അവർ നിത്യശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാട്, ആ ഒരു കാഴ്ചപ്പാട് പ്രഘോഷിക്കുകയും പഠിപ്പിക്കുകയും അത് അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഫരിസയർ, ആ ഫരിസയന്റെ വീട്ടിനകത്ത് ഈശോ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഈശോയുടെ കാൽച്ചുവട്ടിൽ ഒരു പാപനിയായ സ്ത്രീ വന്ന് പൊട്ടിക്കരയുക.
അപ്പോൾ ഇവിടെ ഈശോ ആ വ്യക്തിയോട്, അതായത് ഈ പാപിനിയായ സ്ത്രീയോട് കാണിക്കുന്ന ഈശോയുടെ മനോഭാവം നമ്മൾ വളരെയധികം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈശോയുടെ സ്വഭാവം നമ്മൾക്ക് മനസ്സിലായെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈശോ നമ്മുടെ ദൈവമാണ്, അവൻ എന്നെ തള്ളിക്കളയത്തില്ല, അവൻ എന്നെ ഉപേക്ഷിക്കത്തില്ല, ആരെന്ത് പറഞ്ഞാലും എൻ്റെ ദൈവം, ആ ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും മാറ്റമില്ലാത്തവനാണ്. അപ്പോൾ യേശു ക്രിസ്തുവിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഈശോയുടെ സ്വഭാവം, ഈശോയുടെ ക്യാരക്ടർ അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, യേശു അവനോട് പറഞ്ഞു, അതായത് ഫരിസേയനോട് ഈശോ പറയുകയാണ്, ശിമയോനെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, ഗുരു അരുളി ചെയ്താലും എന്നവൻ പറഞ്ഞു. ഒരു ഉത്തമർണന് രണ്ട് കടക്കാരുണ്ടായിരുന്നു. ഒരുവൻ 500 മറ്റവൻ 50 ദനാറ് കടപ്പെട്ടിരുന്നു. വീട്ടാൻ കഴിവില്ലാത്തത് കൊണ്ട് ഇരുവർക്കും അവൻ അളച്ചു കൊടുത്തു. ആ രണ്ടുപേരിൽ ആരാണ് അവനെ കൂടുതൽ സ്നേഹിക്കുക? ശിമയോൻ മറുപടി പറഞ്ഞു, ആർക്കവൻ കൂടുതൽ അളവ് ചെയ്തോ അവൻ എന്ന് ഞാൻ വിചാരിക്കുന്നു. അവൻ പറഞ്ഞു, നീ ശരിയായി തന്നെ വിധിച്ചു. അനന്തരം യേശു ആ സ്ത്രീയുടെ നേരെ തിരിഞ്ഞ് ശിമയോനോട് പറഞ്ഞു, നീ ഈ സ്ത്രീയെ കാണുന്നല്ലോ, ഞാൻ നിന്റെ വീട്ടിൽ വന്നു കാലു കഴുകാൻ നീ എനിക്ക് വെള്ളം തന്നില്ല. എന്നാൽ ഇവൾ കണ്ണുനീരുകൊണ്ട് എന്റെ കാലു കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചെയ്തു. നീ എനിക്ക് ചുംബനം തന്നില്ല, എന്നാൽ ഞാൻ ഇവിടെ പ്രവേശിച്ചത് മുതൽ എന്റെ പാദങ്ങൾ ചുംബിക്കുന്നതിൽ നിന്ന് ഇവൾ വിരമിച്ചിട്ടില്ല. ഹല്ലേലൂയ. നീ എന്റെ തലയിൽ തൈലം പൂശിയില്ല, ഇവളോ എന്റെ പാദം സുഗന്ധ തൈലം കൊണ്ട് പൂശിയിരിക്കുന്നു. അതിനാൽ ഞാൻ നിന്നോട് പറയുന്നു, ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, എന്തെന്നാൽ ഇവൾ അധികം സ്നേഹിച്ചു. അവൾ ചെയ്ത ഒരേ ഒരു കാര്യം എന്താണ്? എന്താണ് അവൾ ചെയ്ത ഒരേ ഒരു കാര്യം? അവൾ അധികം സ്നേഹിച്ചു. ആരെ സ്നേഹിച്ചു? യേശുവിനെ സ്നേഹിച്ചു. പട്ടണത്തിലെ പാപിനി എന്ന് വിളിക്കപ്പെടുന്ന ഒരു വ്യക്തി, നിയമം പഠിപ്പിക്കുന്ന ഫരിസയന്റെ ഒരു മനുഷ്യൻ സ്വർഗത്തിൽ പോണമോ നരകത്തിൽ പോണമോ എന്ന് ഡിക്ലെയർ ചെയ്യുന്നത് നിയമമാണ്. ആ നിയമം പഠിപ്പിക്കുന്ന ഫരിസയന്റെ വീട്ടിൽ യേശു ഭക്ഷണത്തിനിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇത് ഒരു യഹൂദ പശ്ചാത്തലമാണ്. ഫരിസേയൻ ഒരു യഹൂദ മതത്തിന്റെ ഒരു ശ്രേഷ്ഠനായ ഒരു നിയമം പഠിപ്പിക്കുന്ന വ്യക്തിയാണ്. യേശുവും മാതാവും ഒക്കെ യഹൂദ കുടുംബത്തിലാണ് ജനിച്ചത്. ഈശോയുടെ ശിഷ്യന്മാരൊക്കെ യഹൂദരായിരുന്നു. നമ്മുടെ പഴയ നിയമമാണ് യഹൂദരുടെ വേദഗ്രന്ഥമായ ആ വേദഗ്രന്ഥത്തിൽ ഉൾപ്പെടുന്ന തോറ, മറ്റ് ഭാഗങ്ങളെല്ലാം പഴയ നിയമത്തിലെ നിയമാവർത്തനം, ലേവ്യ പുസ്തകം, സംഖ്യാപുസ്തകം, പുറപ്പാട്, ഇതെല്ലാം യഹൂദന്മാരുടെ മതഗ്രന്ഥത്തിലുള്ളതാണ്. അപ്പോൾ തന്നെയും യേശു ക്രിസ്തു ഈ ഭൂമിയിൽ കടന്നു വന്ന് തന്റെ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ കടന്നു വന്നത്, ഞാൻ വന്നിരിക്കുന്നത് പാപികളെ തേടിയാണ്. അത് പാപികൾ എന്ന് പറയുമ്പോൾ ആരാണ്? ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്നവർ. അപ്പോൾ ഈ അകന്നിരിക്കുന്നവർ അകലാനുള്ള കാരണം എന്താണ്? അവർ യഥാർത്ഥമായും ദൈവത്തിന്റെ സാന്നിധ്യത്തെ അനുഭവിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ ആ സാന്നിധ്യം will prevent them from separating themselves from God. ദൈവ സാന്നിധ്യം അവരെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കും പിന്നെ ദൈവത്തിൽ നിന്ന് പിന്തിരിഞ്ഞിരിക്കുന്നതിൽ നിന്ന്. അതായത് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫുഡ് അല്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉള്ളൊരു ഫുഡ് നിങ്ങളുടെ വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് വെക്കുമ്പോൾ നിങ്ങൾ പുറത്തെവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ പോവോ? ഇല്ല. ആ ഫുഡ് നമ്മൾ അത് കഴിക്കും. കാരണം എന്താണ്? ഏറ്റവും അധികം ബെസ്റ്റായിട്ടുള്ള ടേസ്റ്റ് ഉള്ള ഒരു ഫുഡ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫുഡാണ് നിങ്ങൾ കഴിക്കുന്നത്, അല്ലേ? അപ്പോൾ വീട്ടിലത് ഉള്ളപ്പം പുറത്തു പോയി നിങ്ങൾ ഫുഡ് കഴിക്കാൻ പോകത്തില്ല. അപ്പോൾ ദൈവ സാന്നിധ്യം നമ്മൾക്ക് ലഭിക്കുമ്പോൾ, അവന്റെ സാന്നിധ്യം ഒരു വ്യക്തി അനുഭവിക്കുമ്പോൾ, ആ സാന്നിധ്യം അവന്റെ ഉള്ളിൽ നിറയുമ്പോൾ അവൻ മറ്റുള്ളതിലേക്ക് അല്ലെങ്കിൽ ലോകത്തിലേക്ക് കടന്നുപോയി അതിന്റെ സന്തോഷം തിരയാൻ അവൻ പോകത്തില്ല. കാരണം എന്താണ്? ഈ ദൈവ സാന്നിധ്യം തരുന്ന സന്തോഷം അതിനേക്കാളൊക്കെ ഉപരിയാണ്. അപ്പോൾ ഈ ദൈവ സാന്നിധ്യം, പരിശുദ്ധാത്മാവിൽ ഉള്ള അഭിഷേകം, സന്തോഷം, സമാധാനം, ഇതനുഭവിച്ച ആദിമസഭയിലുള്ള യഹൂദന്മാരുടെ കാഴ്ചപ്പാടിൽ മഹാപാപികൾ എന്ന് പറയുന്ന ആൾക്കാര് ഈ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് അവർ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ അഗ്നിയിൽ ജ്വലിച്ചുകൊണ്ട് ഈശോയ്ക്ക് സാക്ഷികളായി തീർന്നു. അവരെ അടിച്ചൊതുക്കാൻ നോക്കി, ഇല്ലാതാക്കാൻ നോക്കി, തകർക്കാൻ നോക്കി. പക്ഷെ അവിടെയൊക്കെ ഇവരെ വേദനിപ്പിക്കുന്നവരെ സ്നേഹിച്ചുകൊണ്ട്, സ്നേഹമെന്നുള്ളത് ഒരു പ്രബോധനമാക്കിക്കൊണ്ടല്ല, അവർ സ്നേഹിച്ചു കാണിച്ചു കൊടുത്തു. അതുപോലെ പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ സ്നേഹിക്കുവാൻ, മറ്റുള്ളവരെ മനസ്സിലാക്കുവാൻ തമ്പുരാൻ നമ്മളെ വിളിക്കുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായം അതിന്റെ 38-ാം വാക്യത്തില് ഈശോ പറയുന്നുണ്ട്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ഇന്ന് ഈശോനെ ഒന്ന് സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ, എന്റെ ഈശോ എനിക്ക് വേണ്ടി കാൽവരി കുരിശിൽ നിയമത്തെ പൂർത്തീകരിച്ചതാണ്. അവന്റെ ആത്മാവിന്റെ ശക്തി എന്നിലേക്ക് കടന്നു വരുന്നതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാത്തിനെയും അവൻ നീക്കം ചെയ്തു. ഇന്ന് അവനെ സ്നേഹിക്കുമ്പോൾ, അവനെ വിശ്വസിക്കുമ്പോൾ, ഹല്ലേലൂയ, ആദിമസഭയില് പരിശുദ്ധാത്മാവിന്റെ ആഗമനം എപ്പോഴാണ് കടന്നു വരുന്നത്? എപ്പോഴാണ് പരിശുദ്ധാത്മാവ് കടന്നു വന്നത് നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധ കുർബാനയായി യേശുക്രിസ്തു കാൽവരി കുരിശിൽ സകലതും പൂർത്തീകരിച്ചതിന് ശേഷം റോമ 10:4 അവൻ നിയമത്തെ പൂർത്തീകരിച്ചിരിക്കുന്നു. യോഹന്നാൻ 19:30 ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ പരിശുദ്ധ കുർബാനയായി ദിവ്യകാരുണ്യമായി യേശു കർത്താവ് നമ്മുടെ നാഥൻ തീർന്നതിന് ശേഷം അപ്പോസ്തലന്മാരും പരിശുദ്ധ അമ്മ ശിഷ്യന്മാരും 120 പേരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നതിന്റെ നടുവിലേക്ക്, ഓരോ വ്യക്തികളുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് അഗ്നിജ്വാലകൾ പോലത്തെ നാവുകളായി കടന്നു വരുന്നു. ഈശോ പറയുന്നു യോഹന്നാൻ 7:38, ഇത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവൻ സ്വീകരിക്കുവാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. അതായത് ദൈവത്തിനറിയാം ഒരു വ്യക്തി ഒരു പാപത്തിൽ അല്ലെങ്കിൽ ഒരു അടിമത്തത്തിൽ കഴിയുന്നതിന്റെ പിന്നിൽ അവനെ ബന്ധിച്ചിരിക്കുന്ന ഒരു അടിമത്തത്തിന്റെ ആത്മാവാണ്. അതുകൊണ്ടാണ് ഈശോയുടെ ശുശ്രൂഷകളിൽ പാപികളായ വ്യക്തികളെ തെരഞ്ഞു കർത്താവ് പൊക്കോണ്ടിരുന്നത്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഈശോ സമരിയാക്കാരി സ്ത്രീയോട് സംസാരിക്കുന്നത്. ഒരു നട്ടുച്ച സമയത്ത് ഈശോ ഈ സമരിയാക്കാരി സ്ത്രീ വെള്ളം കോരാൻ പോകുന്ന കിണറിനരികിലേക്ക് കടന്നു വരികയാണ്. ഈ സമരിയാക്കാരി സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ഇപ്പോൾ അവൾ താമസിക്കുന്നത്, ജീവിക്കുന്നത് വേറൊരുത്തന്റെ കൂടെയാണ്, ഭർത്താവല്ലാത്തൊരു വ്യക്തിയുടെ കൂടെയാണ്. ഒരു വ്യക്തിയിൽ നിന്ന് സ്നേഹം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അയാൾ ഉപേക്ഷിച്ചു വേറൊരാളോട് ജീവിതം ആരംഭിച്ചു, പിന്നെ വേറൊരാളോട് ജീവിതം ആരംഭിച്ചു. അങ്ങനെ 5 ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ചതിന് ശേഷം ഇപ്പോൾ വേറൊരു വ്യക്തിയുടെ കൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ അടുക്കിലേക്ക് യേശു കടന്നു വന്നിട്ട് യേശു പറയുകയാണ്, നീ എന്നോട് ചോദിക്കുമെങ്കിൽ ഞാൻ നിനക്ക് ജീവന്റെ ജലം തരുമായിരുന്നല്ലോ. എന്താണ് ഈ ജീവന്റെ ജലം? പരിശുദ്ധാത്മാവിന്റെ ശക്തി. അതുകൊണ്ടാണ് യോഹന്നാൻ 7:38 ഈശോ പറയുന്നു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ഹല്ലേലൂയ. ഒരു ഭർത്താവിൽ നിന്ന് മറ്റൊരു വ്യക്തിയിൽ നിന്ന് അങ്ങനെ പലരിൽ 5 ഭർത്താക്കന്മാരിൽ നിന്ന് അവള് സ്നേഹം കിട്ടുവാൻ, അല്ലെങ്കിൽ അവൾ എന്തോ ആഗ്രഹിച്ച് അവരഞ്ചുപേരെ ഉപേക്ഷിച്ചിപ്പോ വേറൊരാളോട് നിൽക്കുകയാണ്. ലോകപരമായി അല്ലെങ്കിൽ നിയമത്തിന്റെ കണ്ണുകളോട് നോക്കുമ്പോൾ പാപത്തിന്റെ വലിയ അടിമത്തത്തിൽ നിൽക്കുന്നു. ആ വ്യക്തിയുടെ അടുക്കിലേക്ക് യേശു എന്ന് പറയുകയാണ്, നീ എന്നോട് ചോദിക്കുമെങ്കിൽ ഞാൻ നിനക്ക് ജീവന്റെ ജലം തരികയില്ലേ? ഹല്ലേലൂയ. അപ്പോൾ ഈ ജീവന്റെ ജലത്തിന്, ഈ ആത്മാവിന്റെ ശക്തിക്ക് നിന്റെ ഉള്ളിൽ നീ തിരയുന്ന ആ ഒരു കാര്യം, അതിനെ സാറ്റിസ്ഫൈ ചെയ്യുവാൻ, it can quench the thirst of your soul. നിന്റെ ആത്മാവിന്റെ ആ ഒരു തെരച്ചിലിനെ, അതിന് ആ തെരച്ചില് നീ തിരയുന്നത് ഈ സാന്നിധ്യത്തെയാണ്, ഈ ആത്മാവിന്റെ സാന്നിധ്യത്തെയാണ്. അതുകൊണ്ട് ഈശോ പറയുന്നത്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രിയമുള്ളവരെ, ഇന്ന് ഈശോ നിനക്ക് വേണ്ടി ഈ ആത്മാവിനെ തരുവാൻ കൊതിക്കുകയാണ്. ലൈഫ് ഗിവിംഗ് സ്പിരിറ്റ്, ഈ ലൈഫ് ഗിവിംഗ് ആകുന്ന ഹോളി സ്പിരിറ്റ് നിന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടിയാണ്. റോമ 10:4 ഈശോ പറഞ്ഞു, റോമ 10:4 പൗലോസ് പറയുകയാണ്, അവൻ നിയമത്തെ മുഴുവനും പൂർത്തീകരിച്ചിരിക്കുന്നു.
നിയമത്തിന്റെ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ ഈ തെറ്റും ശരിയും എന്നുള്ള ഈ ഭാഗം അവിടെ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നിയമം മോശയിലൂടെ ലഭിച്ചിട്ടുള്ള ഉടമ്പടി അവിടെ നിലനിൽക്കുമ്പോൾ ആത്മാവിന്റെ ശക്തി നിന്നിലേക്ക് പ്രവേശിക്കുന്നതിന് അവിടെ ഒരു പ്രതിബന്ധം നിൽക്കുന്നു. അപ്പോൾ പലപ്പോഴും നീ ആ നിയമത്തിലേക്ക് നോക്കുമ്പോൾ നിനക്ക് തന്നെ ഒരു ചിന്ത വരികയാണ്, ഇല്ല ഇല്ല ഇല്ല, ഈ ആത്മാവിനെ സ്വീകരിക്കുവാൻ എനിക്ക് യോഗ്യതയില്ല. എന്നാൽ ക്രിസ്തു നിയമത്തെ കാൽവരി കുരിശിൽ പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് കാൽവരി കുരിശിലേക്ക് നീ നോക്കുമ്പോൾ നിന്റെ ശിക്ഷ, നിന്റെ തെറ്റുകൾ, എന്റെ പാപങ്ങൾ, എന്റെ വീഴ്ചകൾ, എന്റെ ബലഹീനതകൾ. അതുകൊണ്ട് പൗലോസ് പറയുന്നു, എന്റെ ബലഹീനതയെക്കുറിച്ച് ഞാൻ പ്രശംസിക്കും, എന്റെ കുറവുകളെക്കുറിച്ച് ഞാൻ പ്രശംസിക്കും. കാരണം ആ ക്രൂശിലേക്ക് നോക്കുമ്പോൾ, ആ ക്രൂശിൽ നോക്കി ഞാൻ പ്രശംസിക്കുമ്പോൾ എന്റെ ബലഹീനത അവൻ ഏറ്റെടുത്തിരിക്കുന്നു, അവന്റെ നീതി എന്നിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ആ ക്രൂശിൽ മാത്രമാണ് എനിക്ക് പ്രശംസിക്കുവാനുള്ളത്. പാപികളിൽ ഒന്നാമനാണ് എന്നാണ് പൗലോസ് ശ്ലീഹ തന്നെക്കുറിച്ച് തന്നെ പറയുന്നത്. കാരണം താൻ കുരിശിലേക്ക് നോക്കുമ്പോൾ തന്റെ പാപത്തെ പൂർണ്ണമായും ഏറ്റെടുത്ത ആ തമ്പുരാനിലേക്ക് തന്റെ ആശ്രയത്തെ പൂർണ്ണമായി അങ്ങ് വിട്ടുകൊടുത്തപ്പോൾ അവന്റെ ആത്മാവിന്റെ ശക്തി തന്നെ വഴി നടത്തുന്നത് അനുഭവിച്ചറിഞ്ഞ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ പാപികളിൽ ഒന്നാമനാണ്. കർത്താവിന്റെ സന്നിധി ഞാൻ മുട്ടുകുത്തി ഞാൻ കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ അവൻ എന്നോട് പറയുന്നു, നിനക്ക് എന്റെ കൃപ മതി. ഹല്ലേലൂയ. പൗലോസ് ശ്ലീഹാനെ വിശുദ്ധ ജീവിതത്തിൽ വിശുദ്ധനായി തീർത്തത് ഈ കർത്താവിന്റെ ആത്മാവിന്റെ ശക്തിയാണ്. ഒന്ന് ഓർത്തു നോക്കണം, സഭാഗാത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയായ എസ്തപ്പാനോസ്, സെന്റ് സ്റ്റീഫന്റെ മരണത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച സാവൂൾ, ആ സാവൂളിന്റെ ഉള്ളിലേക്ക് ആത്മാവിന്റെ ശക്തി കടന്നു വന്നപ്പോൾ സാവൂൾ ഒരു നല്ല വ്യക്തിയായെന്ന് മാത്രമല്ല, സാവൂളിന്റെ ജീവിതം അടിമുടി മാറിയെന്ന് മാത്രമല്ല, അപ്പസ്തോലനായി, ശുശ്രൂഷകനായി, കർത്താവിന് വേണ്ടി സഹനങ്ങൾ സ്വീകരിക്കുന്നവനായി, അവിടെയെല്ലാം ഒരു മറ്റൊരു ക്രിസ്തുവായി. അതായത് ആ പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഈ ആത്മാവിന്റെ ശക്തി പൗലോസ് ശ്ലീഹാനെ ഒരു മറ്റൊരു ക്രിസ്തുവായി ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടിരുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അവിടെയൊക്കെ പൗലോസ് ശ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ സ്നേഹിച്ചവൻ മുഖാന്തരം, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം നാം സകലത്തിലും പൂർണ്ണ വിജയം പ്രാപിക്കുന്നു. റോമാക്കാരുടെ ലേഖനം 8-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, എന്നെ സ്നേഹിച്ചവൻ, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം നാം പൂർണ്ണമായ വിജയം, എല്ലാ മേഖലകളിലും എല്ലാ സാഹചര്യത്തിലും പൂർണ്ണമായ വിജയം വരിക്കുന്നു. ഹല്ലേലൂയ. ഒന്ന് പ്രാർത്ഥിക്കാമോ ഇന്ന ദിവസം? പരിശുദ്ധാത്മാവാം ദൈവമേ, എൻ്റെ ഉള്ളിൽ കടന്നു വന്ന് ഇന്നേ ദിവസം ആത്മാവിന്റെ ശക്തിയാൽ എന്നെ വഴി നടത്തണമേ. ഇന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളുടെ അടുക്കിലേക്ക് ആത്മാവിന്റെ ശക്തി അളവുകളില്ലാതെ സ്വർഗം തരികയാണ്. ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിന്റെ ഒരു വാക്യം കൂടെ വായിച്ച് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഹെബ്രായർക്കെഴുതിയ ലേഖനം അതിന്റെ 10-ാം അധ്യായത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു, ആ നാളുകളിൽ എന്റെ നിയമം ഞാൻ അവരുടെ ഹൃദയങ്ങളിൽ നൽകും. എവിടെയാണ് നൽകുന്നത്? ഹൃദയങ്ങളിൽ. ഹല്ലേലൂയ. ഹെബ്രായർ 10:16 എഴുതിയിരിക്കുന്നു, ആ ദിവസങ്ങൾക്ക് ശേഷം അവരുമായി ഞാൻ ഏർപ്പെടുന്ന ഉടമ്പടി ഇതാണ് എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു, എന്റെ നിയമങ്ങൾ അവരുടെ ഹൃദയങ്ങൾക്ക് ഞാൻ നൽകും, അവരുടെ മനസ്സുകളിൽ അവ ഞാൻ ആലേഖനം ചെയ്യും. യേശുക്രിസ്തു കാൽവരി കുരിശിൽ ക്രൂശിക്കപ്പെടുമ്പോൾ, യേശുവിനെ പീഡിപ്പിക്കപ്പെടുമ്പോൾ ഈശോ അവിടെ ആരോടും തർക്കിക്കുകയോ എതിർത്തു നിൽക്കുകയോ അവരെ പ്രബോധനം പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്തില്ല. ഈശോ ആ സമയത്തും അവരോട് ക്ഷമിക്കുകയാണ് ചെയ്തത്. തന്റെ കൈകളിലേക്ക് കൂർത്ത ആണികൾ കുത്തിത്തുളയ്ക്കപ്പെട്ടപ്പോഴും കുത്തിത്തുളച്ചവരോടും ഈശോയുടെ പുറത്തേക്ക് ചാട്ടവാറ് കൊണ്ട് വലിച്ചടിച്ചവരോട്, ഈശോവിനെ തുപ്പിയവരോട്, ഈശോയുടെ ശിരസിൽ കൂർത്ത മുള്ളുള്ള മുൾക്കിരീടം വെച്ചവരോട്, അതിദാരുണമായ പീഡനങ്ങളിലൂടെ ഈശോ കടന്നുപോയപ്പോഴും അവരോടൊക്കെ യേശു ക്ഷമിച്ചു, അവരെ സ്നേഹിച്ചു. കാരണം എന്താണ്? അതവന്റെ ദിവ്യ സ്വഭാവമാണ്. ഇന്ന് അവന്റെ സന്നിധിയിൽ വന്നിരിക്കുമ്പോൾ നിന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നത് ഈ നാഥന്റെ ദിവ്യ സ്വഭാവമാണ് ആത്മാവിലൂടെ. ഈശോ മർത്തായുടെ മറിയത്തിന്റെ വീട്ടിൽ കടന്നു വന്നപ്പോൾ മർത്ത ഓടി നടക്കുകയാണ് വ്യഗ്രചിത്തയായിട്ട്. എന്നാൽ മറിയം യേശുവിന്റെ കാൽക്കീഴിൽ വന്നിരുന്ന് മുട്ടുകുത്തി, യേശുവിന്റെ അടുക്കൽ വന്നിരുന്ന് അവൾ യേശുവിനെ നോക്കിക്കൊണ്ടിരിക്കുക, ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുക. കർത്താവ് പറയുന്നു, മർത്ത മർത്ത, നീ പല കാര്യത്തിലും വ്യഗ്രചിത്തയായിരുന്നു. നമ്മളും പലപ്പോഴും പ്രബോധനങ്ങളുടെയും ലോകത്തിന്റെയും അതിന്റെയും ഇതിന്റെയൊക്കെ പുറകെ ഓട്ടത്തിലാണ്, ഇനിയും എന്തൊക്കെയോ കിട്ടാനുണ്ട്. ഹല്ലേലൂയ. എന്നാൽ മറിയം ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ അവനെ മാത്രം നോക്കിക്കൊണ്ട് ശിശുസഹജമായ ഹൃദയത്തോടെ ആ നിഷ്കളങ്കതയോടെ അവനെ നോക്കിയിരുന്നപ്പോൾ യേശു അവളെ നോക്കി പറഞ്ഞു, ഇവൾ ശ്രേഷ്ഠമായത് തെരഞ്ഞെടുത്തിരിക്കുന്നു. ഫരിസേയൻ, നിയമം മുഴുവൻ പഠിച്ചവൻ, ക്വാളിഫൈഡ് ആയിട്ടുള്ള പഴയ നിയമത്തിന്റെ ഒരു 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 വലിയ പണ്ഡിതൻ, ഒരു ശ്രേഷ്ഠൻ, അദ്ദേഹത്തിന്റെ മുൻപിൽ വെച്ച് യേശു പാപനിയായ സ്ത്രീ, പട്ടണത്തിലെ തന്നെ പാപനിയായ സ്ത്രീനെ യേശു ആദരിക്കുകയാണ്, ബഹുമാനിക്കുകയാണ്. അവൾ എന്നെ സ്നേഹിച്ചത് മൂലം. ഹല്ലേലൂയ. അവൾ നിരവധിയായ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു, ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഈശോയുടെ അടുക്കൽ തളർവാദ രോഗിയെ ചുമന്നുകൊണ്ട് വന്നപ്പോൾ ഈശോ പറയുന്നുണ്ട്, ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കുവാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന്. പ്രിയമുള്ളവരിവിടെ തിരിച്ചറിയണം, യേശു ഈ ഭൂമിയിൽ കടന്നു വന്നത് തന്നെ നമ്മളെ ഓരോരുത്തരെയും രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 23-ാം വാക്യത്തിൽ പറയുന്നു, for the wages of sin is death. പാപത്തിന്റെ ശമ്പളം മരണമാണ്.
എന്നാൽ ദൈവത്തിന്റെ ദാനമോ യേശു ക്രിസ്തുവിലുള്ള നിത്യജീവൻ. And it is the gift of God. അത് ദൈവത്തിന്റെ ദാനമാണ്. The wages of sin is death, but the gift of God is eternal life in Christ Jesus our Lord. യേശു ക്രിസ്തുവിലുള്ള നിത്യജീവൻ. ഹല്ലേലൂയ. ബൈബിൾ കാലഘട്ടത്തെ നമ്മൾ വേർതിരിക്കുകയാണെങ്കിൽ പഴയ നിയമം, അതിനുശേഷം പുതിയ നിയമം. പുതിയ നിയമത്തിൽ തന്നെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വലിയ വ്യത്യാസം, ഈശോ പരിശുദ്ധ കുർബാനയായി തീരുന്ന ആ നിമിഷം, അതായത് കാൽവരി കുരിശിലെ പരിഹാര ബലി പരിശുദ്ധ കുർബാനയ്ക്കും ആ യേശു തീരുന്നതിന് മുൻപും പിൻപുമുള്ളൊരു കാലഘട്ടമുണ്ട്. പരിശുദ്ധ കുർബാനയായി തീരുന്നതിന് മുൻപ് യേശു യഹൂദനോട് പ്രസംഗിച്ചു, സംസാരിച്ചു, യഹൂദരുടെ ഇടയിൽ പ്രവർത്തിച്ചു. എന്നാൽ പരിശുദ്ധ കുർബാനയായി തീർന്നതിന് ശേഷം യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. അതിനുശേഷം അപ്പസ്തോലന്മാര് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട്, ആ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞുകൊണ്ട് ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ, വിവിധ ദേശങ്ങളിലേക്ക് കടന്നുപോയി യേശുവിന്റെ സുവിശേഷം പ്രസംഗിക്കുകയും ക്രിസ്തുവിൽ ഓരോ ജനതയും വളർത്തിയെടുത്തുകൊണ്ടിരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികം വായിക്കേണ്ട ഒരു ഭാഗമാണ് ഈശോയുടെ സുവിശേഷത്തെ പോലെ തന്നെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ, പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ. അതിലൂടെ ആണ് യഥാർത്ഥത്തിൽ ക്രിസ്തീയ വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് സ്വർഗം നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. Hallelujah. For the wages of sin is death, but the gift of God is eternal life in Christ Jesus our Lord. നമ്മളെ സ്നേഹിച്ചവൻ മുഖാന്തരം നമ്മൾ എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായ വിജയം വരിക്കുന്നു. For God so loved the world. ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച ദൈവം നമ്മൾ ഓരോരുത്തരും രക്ഷ പ്രാപിക്കണം, അവന്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് നിത്യജീവൻ എന്ന യാഥാർത്ഥ്യത്തിലേക്ക്, അനുഭവത്തിലേക്ക് കടന്നു വരണം എന്ന് ആഗ്രഹിച്ച ദൈവം തമ്പുരാൻ, He sent his only begotten Son, that whosoever believes in him, അവനിൽ വിശ്വസിക്കുന്ന ഏതൊരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി ഈശോയെ നമുക്ക് നൽകി പാപപരിഹാര ബലിയായി കാൽവരി കുരിശിൽ അവനെ യാഗമാക്കി. ഇന്ന് അവനെ നോക്കിയവർ പ്രകാശിതരാകുന്നു. അവരുടെ ഉള്ളിലേക്ക്, ഹല്ലേലൂയ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിലേക്ക് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകുന്നത് പോലെ അവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ പുറപ്പെടുന്നു. യേശുവെ നന്ദി എന്നത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈശോയെ എന്ന് പറഞ്ഞെന്ന് വിളിക്കുമ്പോൾ, ഈശോയെ എനിക്ക് വേണ്ടി കാൽവരി കുരിശിൽ സകലതും നിവർത്തിച്ചവനെ, പൂർത്തിയാക്കിയവനെ, നിന്നെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ഈ നിമിഷം തന്നെ യേശുവിന്റെ ശക്തി നിന്റെ അടുക്കലേക്ക് ഇതാ കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നിനക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ലേലും തെസ്സലോനിക്കാർക്കെഴുതിയ ലേഖനം 2 തെസ്സലോനി 3:3 പറയുന്നുണ്ട്, കർത്താവ് വിശ്വസ്തനാണ്, അവിടുന്ന് നിന്നെ ദുഷ്ടനിൽ നിന്ന് കാത്തുകൊള്ളും. ഹല്ലേലൂയ. അവൻ നിങ്ങളെ ശക്തീകരിക്കുകയും ചെയ്യും. ചില സമയത്തൊക്കെ നമുക്ക് ചില സാഹചര്യങ്ങളിൽ വിശ്വസിക്കാനുള്ള ത്രാണി പോലും ഇല്ലാത്ത നിമിഷങ്ങളിലും ഓർത്തോണം, അവൻ വിശ്വസ്തനാണ്.
കർത്താവ് വിശ്വസ്തനാണ്. അവൻ നിങ്ങളെ ശക്തീകരിക്കുകയും ദുഷ്ടനിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യും. He will strengthen you. He will protect you. He will bless you. He will make you stronger and powerful. He is faithful forever. പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്റെ ആത്മാവിന് വലിയൊരു പകർച്ച ഈ നിമിഷം ഈ വചന സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കളിലേക്കും സ്വർഗം അയക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാവരുടെ ഉള്ളിലേക്ക് ആത്മാവിന്റെ വലിയൊരു അഭിഷേകം ഈ നിമിഷം തന്നെ ലൈഫ് ഗിവിംഗ് സോഴ്സ് ആകുന്ന Holy Spirit fire rain anointing. Father, I pray in Jesus' mighty name. Amen and amen. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hail Mary, full of grace, the Lord is with you. Blessed are you among the women, and blessed is the fruit of thy womb, Jesus. Holy Mary, Mother of God, pray for us sinners now and at the hour of our death. Amen. Glory be to the Father and of the Son and of the Holy Spirit. Amen. God bless you all.